വാഴ നനയുമ്പോൾ ചീരി നനഞ്ഞാണ്ട് കുഴപ്പവും ഇല്ല ശരീരത്തിൻ്റെ ആഗ്രഹം തൃപ്തിപ്പെടണം പക്ഷേ വിവാഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം അതല്ല വിവാഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് അത് പിതൃക്കളോടുള്ള കടം വീട്ടാനാണ് കാരണം നമ്മുടെ രക്ഷിതാക്കളിൽ നിന്ന് അവരുടെ പിതൃക്കൾക്ക് ബലിയിടുന്നു അവർക്ക് ബലിയിടേണ്ടവർ നമ്മളാണ് നമ്മുടെ കാലശേഷം ഇത് ചെയ്യാൻ മക്കളാണ് അപ്പൊ ആ മക്കളെ ഉണ്ടാക്കുക എന്നുള്ളതാണ് വിവാഹ സംസ്കാരത്തിൻ്റെ ആവശ്യമായി സനാതനധർമ്മം പറഞ്ഞിരിക്കണത് തൻ്റെ പ്രതിച്ഛായയിലുള്ള മക്കളിൽ അത് പിതൃക്കളോടുള്ള കടമയെ കടം വീട്ടുകയാണ് നമ്മളെ നാം അതൊന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണേ മക്കൾ എന്തിനാണ് ഏറ്റവും പ്രധാനമായി പിതൃക്കളോടുള്ള കടം വീട്ടാൻ അവർക്കുള്ള ബലികർമ്മങ്ങളെ നിഷ്ഠിക്കാൻ അതിനുള്ളവരാണ് നമ്മുടെ മക്കൾ അപ്പം പിന്നെ വഴിതെറ്റിപ്പോയി കല്യാണം കഴിച്ചാൽ അത് നടത്തുമോ ഒരു ഉരുള്ള പിണ്ണച്ചോറ് പോലും ഉരുട്ടിവെക്കാൻ പറ്റാത്ത ബന്ധങ്ങൾ നമുക്കപ്പോൾ സ്വീകാര്യമാവുമോ ചിന്തിച്ചു നോക്കൂ അല്ലേ അപ്പം മനസ്സിലാവൂ എന്താണ് യഥാർത്ഥ കേരള സ്റ്റോറി യഥാർത്ഥ ഭാരത സ്റ്റോറി എന്താണെന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈ ഒരു തുടർച്ച ഉണ്ടാകണം മാതാപിതാക്കളിൽ നിന്ന് ആ ഒരു തുടർച്ച കുടുംബത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ പിതൃക്കളോടുള്ള ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഇതിനു വേണ്ടിയവരാണ് മക്കൾ എന്നതാണ് ഇത് മെഡിക്കൽ സയൻസിൻ്റെ കാര്യമല്ലാട്ടോ പറയണത് ഇത് സോഷ്യ സോഷ്യോളജിയുടെ ഭാഗം അല്ല പറയണത് ഇത് സനാതനധർമ്മ സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ യാഗോ യജ്ഞം നടത്തുന്നത് സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് അമ്പലം നടത്തുന്നത് ഇത് സനാതനധർമ്മത്തിന്റെ കാഴ്ചപ്പാടാണ് അതിൽ പറയാൻ ഒരു അപമാനോ തോന്നണ്ട അവിടെ ഇവിടെ ധർമ്മത്തിന്റെ കാഴ്ചപ്പാടാണ് അവതരിപ്പിക്കേണ്ടത് മെഡിക്കൽ സയൻസിന്റെ ഒരു സെമിനാറിൽ പോയിട്ട് നമുക്ക് ഈ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ പറ്റില്ല ഈ കാഴ്ചപ്പാട് അവതരിപ്പിക്കേണ്ടത് നമ്മുടെ വേദികളിലാണ് നമ്മൾ കൂടിയിരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എന്ത് എന്ന് ചിന്തിക്കാൻ സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇത്തരം കൂട്ടായ്മകൾ ഇരുത്തരുത് അപ്പൊ നമുക്ക് മക്കളെന്ന് പറഞ്ഞാൽ കുടുംബത്തിന് ചില ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടാകും അത് അവരിലൂടെ പിന്തുടരണം അതേപോലെ തന്നെ പിതൃക്കളോടുള്ള കടം അവർ വീട്ടിയിരിക്കണം ഇത് അവർക്ക് കുട്ടിയിലെ ഉണ്ടായാൽ പല ഗടിയിലും പോയി നമ്മുടെ മക്കൾ പെടിയില്ല നീ എല്ലാ ആശ്രമവും പറയാൻ സമയമില്ല ബാക്കിയൊക്കെ ചിന്തിച്ചോളും വാനപ്രസ്ഥം ഒന്നും ഇപ്പം ഇല്ലല്ലോ കാരണം പണ്ട് വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മക്കൾക്ക് മക്കളുണ്ടായി തലയിൽ വെള്ളിക്കമ്പിയൊക്കെ ഓടിയാൽ വാനപ്രസ്ഥ ആവാത്രേ അപ്പൊ തലയിൽ വെള്ളിക്കമ്പിയൊന്നും ഓടില്ല ഗോദരജിന്റെ കാലം അതുകൊണ്ട് മൂക്കിൽ പഞ്ഞി വെക്കാൻ അവരെ ഗൃഹാശ്രമാന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് അല്ലേ മാത്രമല്ല പോവാൻ കാടില്ല കാട്ട് പോണ്ടപ്പാ മക്കൾക്ക് മക്കളായാൽ അവരൊരു കുടുംബം നോക്കാൻ പ്രാപ്തമായാൽ മകനും മരോടും കൂടി കുടുംബം നോക്കാൻ പ്രാപ്തമായാൽ പിന്നെ അവിടെ കിടന്ന് ചട്ടിയും കലവും കുട്ടിയും തന്നെ കിട്ടി പിടി പിട്ടി നിറഞ്ഞ് ബഹളാക്കണ്ട ഇത്തിരി സമയം പൊതു കാര്യങ്ങളും ശ്രദ്ധിക്കുക നാല് നാമങ്ങളെല്ലാം പിള്ളേരെ പഠിപ്പിക്കാം രണ്ട് കഥ പറഞ്ഞു കൊടുക്കാം അമ്പലത്തിൽ ഇത്തിരി നേരം ചെലവഴിക്കാം സപ്താഹോ നവാഹോ പണ്ടെങ്കിൽ ഒതി തീരെ ഇരുന്ന് കേൾക്കാം ഇത് അവിടെ തന്നെ ഇരുന്ന് തട്ടിയും മുട്ടി അമ്മായി അങ്ങോട്ട് പറഞ്ഞ് അമ്മ അങ്ങോട്ട് പറഞ്ഞ് മരോൾ അങ്ങോട്ട്